സൗദിയിൽ ഇനി ദേശീയ ഗെയിംസ് ആരവങ്ങൾ. രാജ്യത്തിന്റെ കായിക ചരിത്രത്തിൽ ഏറെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ കായിക മാമാങ്കത്തിന്റെ മൂന്നാം പതിപ്പിന് ഒക്ടോബർ 3-ന് റിയാദിലെ ബോളിവാർഡ് സിറ്റിയിൽ തുടക്കമാകും. ഉദ്ഘാടന ചടങ്ങ് വർണ്ണശബളമാക്കാൻ വിവിധ വിനോദ സാംസ്കാരിക പരിപാടികളും ലൈവ് മ്യൂസിക് ഷോയും അരങ്ങേറും. പ്രശസ്ത സൗദി ഗായകരായ അർവ അൽ മുഹൈദീബ്, അബ്ദുൽ വഹാബ് എന്നിവർ നയിക്കുന്ന കൺസേർട്ടാണ് ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ ആകർഷണം. ദേശീയ ഗെയിംസിന്റെ സന്ദേശം വഹിച്ചുകൊണ്ടുള്ള ദീപശിഖ റാലി രാജ്യത്തെ 13 പ്രവിശ്യകളിലൂടെയും സഞ്ചരിച്ച് ഈ മാസം 25-ന് റിയാദിൽ തിരിച്ചെത്തി. 2023 ഗെയിംസിൽ 3 സ്വർണ്ണ മെഡലുകൾ നേടിയ നീന്തൽ താരം സായിദ് അൽ സർറാജും ട്രാക്ക് ആൻഡ് ഫീൽഡ് അത്ലറ്റ് ലുജൈർ ഹംദാനും ചേർന്ന് നയിച്ച പ്രയാണം റിയാദിൽ പ്രവിശ്യ ഗവർണർ അമീർ ഫൈസൽ ബിൻ ബന്ദർ സ്വീകരിച്ചു. 121 കായിക താരങ്ങളും 440-ലധികം സന്നദ്ധ പ്രവർത്തകരും അനുഗമിച്ച റാലി 13,000-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് സൗദി തലസ്ഥാന നഗരിയിൽ തിരിച്ചെത്തിയത്. ദേശീയ ഗെയിംസിൽ ഇത്തവണ 147 ക്ലബ്ബുകളെയും 25 പാരാലിമ്പിക് ക്ലബ്ബുകളെയും പ്രതിനിധീകരിച്ച് 9,000-ലധികം കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കും. സൗദിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള വിഷൻ 2030-ലേക്കുള്ള യാത്രയിൽ ദേശീയ ഗെയിംസ് വഹിച്ച പങ്ക് ഏറെ വലുതാണെന്ന് സൗദി കായിക മന്ത്രി അമീർ അബ്ദുൽ അസീസ് ബിൻ തുർക്കി അൽ ഫൈസൽ പറഞ്ഞു. സൗദിയിലെ യുവാക്കൾക്കായി അവസരങ്ങളുടെ സുവർണവാതിലാണ് കായിക മാമാങ്കം തുറന്നിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയെ പ്രതിനിധീകരിച്ച് കഴിഞ്ഞ 2 വർഷമായി അന്താരാഷ്ട്ര ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പുകളിൽ സുവർണ നേട്ടങ്ങൾ കൊയ്യുന്ന കോഴിക്കോട് കൊടുവള്ളി സ്വദേശിനി ഖദീജ നിസയും ദേശീയ ഗെയിംസിന് ഇത്തവണയും ഇറങ്ങുന്നുണ്ട്. നേരത്തെ 2 ദേശീയ ഗെയിംസുകളിലും സ്വർണം നേടിയ ഖദീജ ഇത്തവണയും ചാമ്പ്യൻ പതക്കം നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ്.